ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ വീട്ടിലേക്ക് കുറച്ച് പുഴമീൻ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ പുഴമീൻ വാങ്ങിക്കാനായിട്ട് രാവിലെ പോയത് നമ്മളെ കുണ്ടുമണാണ് കേട്ടോ. കുണ്ടുമൺ ആ ഭാഗത്ത് നല്ല ഫ്രഷ് പുഴമീൻ കിട്ടുന്ന ഒരുപാട് നല്ല ഏരിയകളുണ്ട് കേട്ടോ. അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് വെയിൽ കണ്ടു കേട്ടോ. ആ ഭാഗത്ത് ചെന്നപ്പോൾ അവർ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വല നല്ല രീതിക്ക് സെറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അവർ ഏകദേശം 4 മണി 3 മണി ടൈമിലാണ് രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങുന്നത്. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ കഴിയും കേട്ടോ. അവർക്കിന്ന് കിട്ടിയേക്കുന്നത് മെയിനായിട്ട് കൈതക്കോരയാണ്, കൂരിയുണ്ട്, പിന്നെ ഒരു നല്ല സൈസുള്ളൊരു വാഹ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 5 കിലോയ്ക്ക് മേളിൽ എങ്ങനെയായാലും വരും കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ് ആ കുണ്ടുമൺ പാലം എന്ന് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് രണ്ട് ആൾക്കാർ ഇരിപ്പുണ്ട്. അവരുടെ കയ്യിലുള്ള മീനെന്ന് വെച്ചാൽ അവർക്കൊന്നത് വളർത്തു മീനെന്നാണ് തോന്നുന്നത് എനിക്ക് കണ്ടിട്ട്. കാരണം അവരുടെ കയ്യിൽ ഏകദേശം ഒരു 2.5-3 കിലോ വരുന്ന കട്ട്ള ഇരിപ്പുണ്ട് കേട്ടോ. ഒരു 3 പീസ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്പല്ലിയാന്ന് തോന്നുന്നു. ചെമ്പല്ലിയെ കണക്കിരിക്കുന്നു. കറക്റ്റ് എനിക്ക് അതിൻ്റെ പേര് അറിഞ്ഞൂടാ. പക്ഷെ എന്നിരുന്നാലും നല്ല ഫ്രഷ് മീനാണത് കേട്ടോ. ഏകദേശം ഒരു 500 രൂപയാണ് അവരതിന് ചോദിക്കുന്നത്. ഒരു മീൻ 500 രൂപയാണ് അവർ ചോദിക്കുന്നത്. അത്രയൊന്നുമില്ല, നമ്മൾ നല്ല രീതിക്ക് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് കുറയും കേട്ടോ. പിന്നെ ഇവർ ഈ വലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് നമ്മൾ കുണ്ടുമൺ പാലത്തിൻ്റെ ആ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പം മെയിനായിട്ട് റോഡിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മീനൊക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ഈ മീൻ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഹോൾസെയിൽ റേറ്റ് പറഞ്ഞ് ഫുള്ളായിട്ട് മീൻ വാങ്ങിച്ചു. ഏകദേശം ഒരു 1200 രൂപ കൊടുത്ത് നല്ല ഫ്രഷ് മീൻ വാങ്ങിച്ചു. അതൊക്കെ ആയിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ കൊണ്ടു ചെന്ന് മുറ്റത്ത് ഇട്ടാൽ മാത്രമേ ഓർമ്മയുള്ളൂ. എല്ലാ എണ്ണം ഓട്ടം തുടങ്ങി കേട്ടോ. വീട്ടിലുള്ളവർക്കൊക്കെ നല്ല രീതിക്ക് മീൻ ഇഷ്ടപ്പെട്ടു. ഇതാണ് ഞാൻ പറഞ്ഞ വാഹയെന്ന് വെച്ചാൽ നല്ല സൈസുണ്ട്. ഇത് മാത്രം തന്നെ ഏകദേശം ഒരു 2.5 കിലോ എങ്ങനെയായാലും കാണും കേട്ടോ. പിന്നെ ആശാനിപ്പം ജീവനൊന്നുമില്ല, ജീവൻ പോയി. ജീവനുണ്ടെങ്കിലും നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. അതിൻ്റെ സ്കെയിലൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. ബാക്കിയുള്ള മീനെ കൂടെ ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഒരു 10-15ഓളം കൈതക്കോരയുണ്ട് കേട്ടോ. പിന്നെ കിടക്കുന്ന ഏകദേശം ഒരു 4-5 കാരി കിടപ്പുണ്ട്. കാരിയുടെയൊക്കെ കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്. ആ കൈതക്കോരയുടെ സ്കെയിലുണ്ട് എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിനെ പിടിക്കുന്ന വളരെ സൂക്ഷിച്ച് വേണം. എല്ലാത്തിനും ജീവനുണ്ട് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് എല്ലാവരെയും പിടിച്ച് നമ്മൾ മുറ്റത്തിട്ടത്. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ എല്ലാവരെയും കാണാനായിട്ട്. എല്ലാം നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ ട്രോളിങ് സമയമുണ്ട് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ മീൻ അങ്ങനെ വാങ്ങിക്കാറില്ല ചന്തയിൽ പോയിട്ട്. പക്ഷേ ഇത് ഈ കിടക്കുന്ന മീൻ തന്നെ നമ്മൾ ചന്തയിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ റേറ്റാണ്. ഞാനിപ്പോൾ 1200 വാങ്ങിച്ചെങ്കിൽ അമ്മ ഒരു 2500ഓളം വാങ്ങിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ, ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അവരായിട്ട് തന്നെ നമുക്ക് വില കുറച്ച് തരാറുണ്ട് കേട്ടോ. അതാണ് ഇത്ര റേറ്റ് കുറവ്. പിന്നെ ഇവന്മാരൊക്കെ എത്രത്തോളം ജീവനുണ്ടെന്നറിയാൻ വേണ്ടി ഞാൻ ചെറിയൊരു ബേസിനെടുത്ത് അതിൽ വെള്ളം വെച്ച് ഇവന്മാരെ അതിൻ്റെ അകത്ത് ഇട്ട് നോക്കി കേട്ടോ. ഒരു രക്ഷയില്ല, ഇവന്മാർ ഭയങ്കര നീന്തക്കമാണ്. ഇപ്പോഴും ഞാൻ ഏകദേശം പിടിച്ചിട്ട് ഏകദേശം 4 മണിക്ക് പിടിച്ചാണ് ഇവന്മാർ. എനിക്കൊന്ന് 4-5 മണിക്ക് പിടിച്ചെന്ന് ഇവന്മാർ. എന്നിട്ട് ഇവന്മാരെ ജീവൻ പോകുന്നില്ലെന്നുള്ളതാണ് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത്.
നമുക്ക് ഇത്രയും മീനിൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. കുറച്ച് മീനൊക്കെ നമ്മൾ അപ്പുറത്തൊക്കെ കൊടുത്തു കേട്ടോ, റേറ്റിന് കുറച്ച് മീനൊക്കെ അപ്പുറത്ത് കൊടുത്തു നമ്മൾ. പിന്നെ ഇവന്മാരെ നമ്മൾ ഫ്രിഡ്ജ് വെച്ച് കഴിക്കാൻ നടന്നാലും അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു പരിപാടിയല്ല. കാരണം ഫ്രിഡ്ജിലൊക്കെ വെച്ച് തലേന്നെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല മീൻ. ഇവന്മാരെ നമുക്ക് ഫ്രഷായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിൽ കിടക്കുന്ന ഏറ്റവും ആരോഗ്യമുള്ള മീനെ നമ്മൾ നോക്കിയിട്ട് ടാങ്കിലൊക്കെ ഇടാനായിട്ട് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ അത് ടാങ്കിൽ സർവൈവ് ചെയ്യത്തില്ലെന്നാണ് നമ്മുടെ ഇത്താമാരും ഇക്കാമാരൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവന്മാരെ കറി വയ്ക്കാനായിട്ട് എല്ലാത്തിനും എടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് എണ്ണത്തിനെ പിടിച്ച് നമ്മൾ ടാങ്കിലൊക്കെ ഇട്ടേനെ. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും മീൻ വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കറക്റ്റ് സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. കറക്റ്റ് സ്പോട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ കണ്ണല്ലൂരിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററുള്ള ഈ കുണ്ടുമൺ പാലത്തിലോട്ട് ഏകദേശം ഒരു 7 മണിക്ക് 9 മണിക്കും ഇടയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അഫോർഡബിൾ പ്രൈസിന് നിങ്ങൾക്ക് മീൻ വാങ്ങിക്കാൻ പറ്റും. നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെ ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ആദ്യം ഒരു 1500 പറയുമെങ്കിലും എനിക്കൊരു 1200-നാണ് എനിക്ക് മീൻ തന്നത്. സാധാരണ നമ്മൾ വാങ്ങിക്കുന്നതാണ്, അവരങ്ങനെ ആരെയും പറ്റിക്കാറില്ല കേട്ടോ. അങ്ങനെ പുതിയതായിട്ട് ചെന്ന് വാങ്ങിക്കാൻ കഴിഞ്ഞാലും അവരങ്ങനെ ആരെയും പറ്റിക്കാറൊന്നുമില്ല, അറിയാവുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഇവന്മാരെല്ലാം എടുത്ത് ബേസിൻ്റെ അകത്താക്കി. നമ്മുടെ വാഹയുടെ ജീവൻ പോയിട്ടുണ്ട്. പക്ഷേ ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ഇവനെ കാണാനായിട്ട്. നല്ല രസമാണ് കേട്ടോ വാഹ കാണാനായിട്ട്. വാഹ കയ്യിൽ നിൽക്കുന്നില്ല, നല്ല വഴുക്കലുണ്ട് കേട്ടോ മീൻ. സാധാരണ ഇത് ചാമ്പലും ഒക്കെ ഉപയോഗിച്ചാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഉമ്മ എങ്ങനെയാണ് കണ്ടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവന്മാരെല്ലാം എടുത്ത് ഞാൻ ആ ബേസിൻ്റെ അകത്താക്കി കേട്ടോ. പിന്നെ ഇത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിന് നമുക്ക് മീൻ ഈ പരിസരത്തൊന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ല. കാരണം ചന്തയെ പോലും ഇതിൻ്റെ ഡബിൾ പ്രൈസാണ് അവർ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും മീൻ വാങ്ങിക്കണമെങ്കിൽ നേരെ കുണ്ടുമൺ പാലത്തിലോട്ട് പോയിക്കോ കേട്ടോ. രാവിലെ 7 മണി തൊട്ട് 9 മണി വരെയാണ് ഇതിൻ്റെ ഒരു ടൈം എന്ന് വെച്ചാൽ. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചത്. ഇവന്മാരെ ഒരു ആക്റ്റീവ്നെസ് കാണിക്കാൻ വേണ്ടിയാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. ഇവന്മാർ ചാടിപ്പോകും കേട്ടോ, എങ്ങനെയൊക്കെയായാലും ചാടിപ്പോകും ഇവന്മാർ. കണ്ടില്ലേ കണ്ടില്ലേ, ഇവന്മാരെ കൊണ്ടുവന്നത് തന്നെ ഞാൻ വളരെ പേടിച്ചാണ് കൊണ്ടുവന്നത്. കവർ ചെയ്തെങ്ങാനും ചാടിപ്പോയി കഴിഞ്ഞാൽ തീർന്നു. പിന്നെ ഇവന്മാരെ തപ്പി പിടിക്കാനായിട്ട് ഞാൻ റോഡിലോട്ട് ഇറങ്ങണം. അതുകൊണ്ട് കവറ് നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടാണ് ഇവന്മാരെയും കൊണ്ട് ഞാൻ വണ്ടിയിൽ വന്നത് കേട്ടോ. കൈതക്കോര അങ്ങനെയൊന്നും ചാവാറില്ല കേട്ടോ. കൈതക്കോര നല്ലൊരു ലൈഫുള്ള മീനാണ്. പിന്നെ ഈ കാര്യമൊക്കെ പെട്ടെന്ന് ചാവുമെങ്കിലും കൈതക്കോര അങ്ങനെ പെട്ടെന്ന് ചാവാറില്ല. ഈ മീനുകളൊന്നും കുറേ സമയം കിടക്കും നമ്മളെ കരയിൽ കേട്ടോ. കുറേ സമയം കിടക്കും. ചിലതൊക്കെ ചത്തിട്ടുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ചാവാത്ത മീനുകളാണ് കേട്ടോ. ആ ചത്തേനൊക്കെ പിടിച്ച് മാറ്റിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ചാവാത്ത കുറച്ച് മീനെ ഞാൻ വീണ്ടും പിടിച്ച് ആ ബേസിനിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മ ലാസ്റ്റായിട്ട് ഒന്നും കൂടെ ഒന്ന് നീന്തട്ടെ അല്ലേ. ഇവന്മാരുടെ ഈ ആക്റ്റീവ്നെസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇവന്മാരെ ഒന്ന് വളർത്തിയാൽ കൊള്ളാം എന്നൊരു തോന്നൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വളർത്തിക്കഴിഞ്ഞാൽ എത്രത്തോളം ഇവന്മാർ സർവൈവ് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ അത്രയ്ക്ക് നമ്മൾ അറിയാൻ പറ്റത്തില്ല. ചിലപ്പം നാളെ തൊട്ട് ഇവന്മാർ ചത്ത്, കാരണം അത്രയ്ക്കും ഇതായിട്ട് ജീവിക്കുന്ന ഫിഷുകളല്ലേ. അപ്പം നമ്മൾ പിടിച്ച് ഇതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എത്രത്തോളം സർവൈവ് ചെയ്യുന്നുള്ള കാര്യം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ.
ഞാൻ ഓരോന്നിനെ പറക്കി ഇടുന്തോറും ഓരോന്ന് ആ ബേസണിൽ നിന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് ആക്റ്റീവാണ് ഇവന്മാർ, അത്രയ്ക്ക് ഫ്രഷ് ആയതുകൊണ്ട് അത്രയ്ക്ക് ആക്റ്റീവാണ് ഇവന്മാർ കേട്ടോ. ഭയങ്കര ചാട്ടമാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെറുതായിട്ടൊരു പേടിയുണ്ടായിരുന്നു. കവറിൽ നിന്ന് ഇവന്മാരെ മുള്ളു കൊണ്ട് കവറ് പൊട്ടുമെന്ന് വരെ ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാത്തിനെയും സെറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെ ഇനി നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമ്മളെ ഉമ്മയാണ് ഇതൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി തരുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് ഇവന്മാരെ ഒന്നും കൂടെ ഒന്ന് കണ്ടോ കേട്ടോ, നിങ്ങളെല്ലാവരെയും കാണിക്കുകയാണ് ഇവന്മാരെ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ആ ബേസിനിൽ വെച്ച് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അങ്ങനെ ഉമ്മ ക്ലീനിങ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ജോലിയാണ് ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നല്ല രീതിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഇവന്മാരെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. വാഹയൊക്കെ കണ്ടിക്കാൻ പെട്ട പാട് ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷെ നല്ല ബ്ലഡുണ്ട്, ഫ്രഷ് മീനായതുകൊണ്ട് നല്ല ബ്ലഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. കൈതക്കോരയൊക്കെ നല്ല പാടായിരുന്നു ക്ലീൻ ചെയ്യാനായിട്ട്. കൈതക്കോരയ്ക്ക് നല്ല മുള്ളുണ്ട്. എങ്ങനെയൊക്കെയായാലും നമ്മൾ കൈമുറിയാനുള്ള ചാൻസ് ഏകദേശം കൂടുതലാണ്. അതുകൊണ്ട് ഉമ്മ വളരെ സൂക്ഷിച്ചാണ് ക്ലീൻ ചെയ്യുന്നത്. ഉമ്മാക്കിത് നേരത്തെ ക്ലീൻ ചെയ്ത് നല്ല പരിചയമുണ്ട് കേട്ടോ. പിന്നെ നല്ല രീതിക്ക് കഴിക്കണമെങ്കിൽ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് അഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ള മീനുകളാണിത്. കാരണം കായലിലായതുകൊണ്ട് ഒരുപാട് ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തേ പറ്റത്തുള്ളൂ. ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. മീനിൻ്റെ മണം അടിച്ചപ്പോൾ നമ്മളെ ലവ് ബേഴ്സ് എത്തിയിട്ടുണ്ട്. ഇവർ രണ്ടും ലവാണ് കേട്ടോ. <laughs> അമ്മ രണ്ടും ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഇവൻ ആണും മറ്റവൻ പെണ്ണുമാണ് കേട്ടോ. അങ്ങനെ അവന്മാർക്ക് ഒരു മീനും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ മീനൊക്കെ കിട്ടി. നല്ല അലുവാ കഷ്ണം കണക്കാണ് നമ്മൾ ആ മീനൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, അങ്ങ് എടുത്ത് പൊരിച്ചു, സൂപ്പറായിട്ട് പൊരിച്ചു. എന്നിട്ട് എല്ലാവരും കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. നല്ല ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. ഇത് വാഹയുടെ പീസാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഇനി ഒരു പുതിയ വ്ളോഗുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.